ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ.
ഡാ ആൽബി.
ബോക്സിംഗ് പഠിക്കണം.
എല്ലാവർക്കും കൂടിയാ.
സൗത്ത് ഇന്ത്യൻ ലെവലിൽ കേരളത്തിന് വേണ്ടി ഇടിച്ച് ജയിച്ചവനാണ്. Two time state gold medal winner, one eighty punches in thirty second, നൂറ്റി പത്ത് പുഷപ്പ് ഇൻ വൺ മിനിറ്റ്.
ആ മോനെ.
എല്ലാവർക്കും ഞാനൊരു ഡയറ്റ് പ്ലാൻ തരും, അതെല്ലാവരും ഫോളോ ചെയ്യണം.
ഈ കൈ എപ്പ താഴുന്നോ അപ്പം മുഖത്തിന് ഇടി കിട്ടിക്കൊണ്ടേയിരിക്കും.
നീ ഇപ്പോ ആരാ കിസ് ചെയ്തത്?
എടാ, ഇത് നമ്മാണ്ട പോലെ സാധനമല്ലല്ലോ, ഭയങ്കര വലിപ്പാണല്ലോ.
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിൻ്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും വിഴുങ്ങണം നമുക്ക്. ഒരെണ്ണെങ്കിലും കൊള്ളിക്കടാ ചാമ്പ്യൻ. നിന്റെ സക്കറിയ ബസാറിന് വേണ്ടി, നമ്മുടെ ജിങ്കാനയ്ക്ക് വേണ്ടി ചാവണ്ടി വന്നാലും നീ ഇടിക്കൂലേ? ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. ഉം. വിജയ ചാമ്പ്യൻ ആയിട്ടെന്ന്.
ഓഹോ.